ഇടവകയുടെ അരുമസന്താനവുമായിരിക്കുന്ന വന്യ ബേബി ജോസഫ് പോത്താറയിൽ കോറെപ്പിസ്കോപ്പാച്ചൻ,
ഇടവകയുടെ അരുമസന്താനവുമായിരിക്കുന്ന ബേബി ജോസഫ് പോത്താറയിൽ കോറെപ്പിസ്കോപ്പാച്ചൻ,
എത്രയും ആദരണീയനായിരിക്കുന്ന വന്യ മാമ്പള്ളിൽ ജേക്കബ് കോറെപ്പിസ്കോപ്പാച്ചൻ, ഇടവകയുടെ വികാരി എത്രയും ബഹുമാനപ്പെട്ട പട്ടരുപറമ്പിൽ സോണിയച്ചൻ,
എത്രയും ആദരണീയനായിരിക്കുന്ന മാമ്പള്ളിൽ ജേക്കബ് കോറെപ്പിസ്കോപ്പാച്ചൻ, ഇടവകയുടെ വികാരി എത്രയും ബഹുമാനപ്പെട്ട പട്ടരുപറമ്പിൽ സോണിയച്ചൻ,
ഇടവകാംഗങ്ങളായിരിക്കുന്ന പ്രിയപ്പെട്ട ജ്യോതിസച്ചൻ, ബിജോ അച്ഛൻ, വിശുദ്ധ ആരാധനയ്ക്ക് സഹകാർമ്മികരായിരുന്ന കണ്ടനാട് ഭദ്രാസന സെക്രട്ടറി പ്രിയപ്പെട്ട കൊച്ചുപറമ്പിൽ തോമസ് അച്ഛൻ, അതേപോലെ തന്നെ തറ്റാലിൽ സന്തോഷച്ചൻ, സോജനച്ചൻ, കർത്താവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ളവരെ,
ഇടവകാംഗങ്ങളായിരിക്കുന്ന പ്രിയപ്പെട്ട ജ്യോതിസച്ചൻ, ബിജോ അച്ഛൻ, വിശുദ്ധ ആരാധനയ്ക്ക് സഹകാർമ്മികരായിരുന്ന കണ്ടനാട് ഭദ്രാസന സെക്രട്ടറി പ്രിയപ്പെട്ട കൊച്ചുപറമ്പിൽ തോമസ് അച്ഛൻ, അതേപോലെ തന്നെ തെറ്റാലിൽ സന്തോഷച്ചൻ, സോജനച്ചൻ, കർത്താവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ളവരെ,
ഈ ഇടവകയുടെ നൂറ്റി നാൽപ്പത്തിയേഴാം വാർഷിക പെരുന്നാളും കാവൽ മധ്യസ്ഥനായ മോർ ഔഗേൻ പിതാവിൻ്റെ ഓർമ്മയും ഏറ്റവും അനുഗ്രഹകരമായ വിധത്തിൽ ഈ ദിവസങ്ങളിൽ ആഘോഷിക്കുകയാണ്.
ഇടവകയുടെ നൂറ്റി നാൽപ്പത്തിയേഴാം വാർഷിക പെരുന്നാളും കാവൽ മധ്യസ്ഥനായ മോർ ഔഗേൻ പിതാവിൻ്റെ ഓർമ്മയും അനുഗ്രഹകരമായ വിധത്തിൽ ഈ ദിവസങ്ങളിൽ ആഘോഷിക്കുകയാണ്.
പരിശുദ്ധനായ മോർ ഔഗേൻ്റെ നാമത്തിൽ മലങ്കര സഭയിൽ അനേകം ദേവാലയങ്ങളൊന്നുമില്ല.
പരിശുദ്ധനായ മോർ ഔഗേന്റെ നാമത്തിൽ മലങ്കര സഭയിൽ അനേകം ദേവാലയങ്ങളൊന്നുമില്ല.
ഒരുപക്ഷേ
ഒരുപക്ഷേ
മലങ്കരയിൽ ആദ്യമായിട്ട് സ്ഥാപിക്കപ്പെട്ട, പരിശുദ്ധൻ്റെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ട ഒരു ദേവാലയമായിരിക്കാം ഈ പുണ്യപ്പെട്ട ദേവാലയം.
മലങ്കരയിൽ ആദ്യമായിട്ട് സ്ഥാപിക്കപ്പെട്ട, പരിശുദ്ധന്റെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ട ഒരു ദേവാലയമായിരിക്കാം ഈ പുണ്യപ്പെട്ട ദേവാലയം.
പരിശുദ്ധനായ മോർ ഔഗേൻ
പരിശുദ്ധനായ മോർ ഔഗേൻ
മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച് കർത്താവിന് വേണ്ടി തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച ഒരു വിശുദ്ധനാണ്.
മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച് കർത്താവിന് വേണ്ടി തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച ഒരു വിശുദ്ധനാണ്.
അദ്ദേഹം ഈജിപ്തിലാണ് ജനിക്കുന്നത്.
അദ്ദേഹം ഈജിപ്തിലാണ് ജനിക്കുന്നത്.
അദ്ദേഹം ആരോഗ്യ ദൃഢഗാത്രനായ ഒരു മനുഷ്യനായിരുന്നു, ഒരു യുവാവായിരുന്നു.
അദ്ദേഹം ആരോഗ്യ ദൃഢഗാത്രനായ ഒരു മനുഷ്യനായിരുന്നു, ഒരു യുവാവായിരുന്നു.
അതുകൊണ്ടാണ് സമുദ്രത്തിൻ്റെ ആഴത്തിൽ പോയി മുങ്ങിത്തപ്പി
അതുകൊണ്ടാണ് സമുദ്രത്തിന്റെ ആഴത്തിൽ പോയി മുങ്ങിത്തപ്പി
മുത്തുച്ചിപ്പികൾ ശേഖരിച്ച് അത് കൊണ്ടുവന്ന് വിറ്റ് ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ദാരിദ്ര്യം മാറ്റുവാനുള്ളതായ വലിയൊരു ശ്രമം, സഹകരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.
മുത്തുച്ചിപ്പികൾ ശേഖരിച്ച് അത് കൊണ്ടുവന്ന് വിറ്റ് ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ദാരിദ്ര്യം മാറ്റുവാനുള്ളതായ വലിയൊരു ശ്രമം, സഹകരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.
നമുക്കറിയാം, കടലിൻ്റെ ആഴത്തിൽ പോയി മുങ്ങി മുത്തിച്ചിപ്പികൾ വാരണമെങ്കിൽ അത്രയധികം ശ്വാസം പിടിച്ചു നിർത്തുവാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കണം.
നമുക്കറിയാം, കടലിന്റെ ആഴത്തിൽ പോയി മുങ്ങി മുത്തുച്ചിപ്പികൾ വാരണമെങ്കിൽ അത്രയധികം ശ്വാസം പിടിച്ചു നിർത്തുവാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കണം.
ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ അതിന് കൃത്രിമമായിരിക്കുന്ന സംവിധാനങ്ങൾ, ഓക്സിജൻ സിലിണ്ടർ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ അതിന് കൃത്രിമമായിരിക്കുന്ന സംവിധാനങ്ങൾ, ഓക്സിജൻ സിലിണ്ടർ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
അന്നങ്ങനെയൊന്നുമില്ല.
അന്നങ്ങനെയൊന്നുമില്ല.
ശ്വാസം പിടിച്ച് വെള്ളത്തിലേക്ക് ഊഴ്ന്നിറങ്ങി
ശ്വാസം പിടിച്ച് വെള്ളത്തിലേക്ക് ഊഴ്ന്നിറങ്ങി
സമുദ്രത്തിൻ്റെ അടിയിൽ പോയി മുത്തുച്ചിപ്പികളൊക്കെ വാരിയെടുക്കും.
സമുദ്രത്തിന്റെ അടിയിൽ പോയി മുത്തുച്ചിപ്പികളൊക്കെ വാരിയെടുക്കും.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധനായ മോർ ഔഗേൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ശ്രേഷ്ഠതയായിരുന്നു സാധാരണക്കാരെ കരുതുക.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധനായ മോർ ഔഗേൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ശ്രേഷ്ഠതയായിരുന്നു സാധാരണക്കാരെ കരുതുക.
കരയുന്ന ഒരുവൻ്റെ കണ്ണുനീര് കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ കണ്ണുനീരൊപ്പുക.
കരയുന്ന ഒരുവന്റെ കണ്ണുനീര് കണ്ടു കഴിഞ്ഞാൽ അവന്റെ കണ്ണുനീരൊപ്പുക.
ദാരിദ്ര്യം അനുഭവിക്കുന്നവനെ കണ്ടു കഴിഞ്ഞാൽ തൻ്റേതായിരിക്കുന്ന സഹായത്തിൻ്റെ കൈ അവന് നീട്ടിക്കൊടുത്ത് അവൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നും അവനെ മോചിപ്പിക്കുവാൻ സാധിക്കുക.
ദാരിദ്ര്യം അനുഭവിക്കുന്നവനെ കണ്ടു കഴിഞ്ഞാൽ തൻ്റേതായിരിക്കുന്ന സഹായത്തിന്റെ കൈ അവന് നീട്ടിക്കൊടുത്ത് അവൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നും അവനെ മോചിപ്പിക്കുവാൻ സാധിക്കുക.
അങ്ങനെ ഒരു വിശാല മനസ്സുള്ള ഹൃദയത്തിൻ്റെ, ചിന്തകളുടെ, മനോവികാരത്തിൻ്റെ എല്ലാം ഉടമയായിരുന്നു വിശുദ്ധനായ മോർ ഔഗേൻ.
അങ്ങനെ ഒരു വിശാല മനസ്സുള്ള ഹൃദയത്തിന്റെ, ചിന്തകളുടെ, മനോവികാരത്തിന്റെ എല്ലാം ഉടമയായിരുന്നു വിശുദ്ധനായ മോർ ഔഗേൻ.
അദ്ദേഹത്തിൻ്റെ അമ്മാവനായിരുന്നു പരിശുദ്ധനായ മോർ മൽക്കെ.
അദ്ദേഹത്തിന്റെ അമ്മാവനായിരുന്നു പരിശുദ്ധനായ മോർ മൽക്കെ.
വിശുദ്ധനായ മോർ മൽക്കയുടെ കബറിടം ഇന്ന്
വിശുദ്ധനായ മോർ മൽക്കയുടെ കബറിടം ഇന്ന്
ഖരബാല എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അല്പം
ഖരബാലെ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അല്പം
വടക്കോട്ട് മാറി സ്ഥിതി ചെയ്യുന്നുണ്ട്.
വടക്കോട്ട് മാറി സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഒരുപക്ഷെ ഈജിപ്തിൽ നിന്നും അദ്ദേഹം ഇസ്ലോ പർവ്വത നിലയുടെ നിരയുടെ അടുക്കിലേക്ക് വരുവാനും തൻ്റെ ശിഷ്ടായുസ് പ്രാർത്ഥനയോടെ, ധ്യാനത്തോടെ, സമർപ്പണത്തോടുകൂടി ആ പ്രദേശത്ത് ചിലവഴിക്കുവാനുമുള്ള പ്രചോദനമായത് അദ്ദേഹത്തിൻ്റെ അമ്മാവനായിരിക്കാം.
ഒരുപക്ഷെ ഈജിപ്തിൽ നിന്നും അദ്ദേഹം ഇസ്ലോ പർവ്വത നിലയുടെ നിരയുടെ അടുക്കിലേക്ക് വരുവാനും തന്റെ ശിഷ്ടായുസ് പ്രാർത്ഥനയോടെ, ധ്യാനത്തോടെ, സമർപ്പണത്തോടുകൂടി ആ പ്രദേശത്ത് ചിലവഴിക്കുവാനുമുള്ള പ്രചോദനമായത് അദ്ദേഹത്തിന്റെ അമ്മാവനായിരിക്കാം.
അദ്ദേഹത്തിൻ്റെ അമ്മാവൻ ഒരു തയ്യാറാക്കാരനായിരുന്നു.
അദ്ദേഹത്തിന്റെ അമ്മാവൻ ഒരു തയ്യാറാക്കാരനായിരുന്നു.
അദ്ദേഹമാകട്ടെ
അദ്ദേഹമാകട്ടെ
ഒരു കാലത്ത് കോൺസ്റ്റാന്റിനോപ്പിൾ കുസ്തന്തീനോസ് പോലീസ് ചക്രവർത്തിയുടെ ഭാര്യയിൽ കുടികൊണ്ടിരുന്നതായ പിശാചിനെ പിടിച്ച് പുറത്താക്കിയ വ്യക്തിയാണ്.
ഒരു കാലത്ത് കോൺസ്റ്റാന്റിനോപ്പിൾ കുസ്തന്തീനോസ് പോലീസ് ചക്രവർത്തിയുടെ ഭാര്യയിൽ കുടികൊണ്ടിരുന്നതായ പിശാചിനെ പിടിച്ച് പുറത്താക്കിയ വ്യക്തിയാണ്.
ആ ഉള്ളിൽ വസിച്ചിരുന്ന
ആ ഉള്ളിൽ വസിച്ചിരുന്ന
പൈശാചിക ശക്തിയെ വിശുദ്ധനായ മോർ മൽക്കെ പിടിക്കുകയും അതിൻ്റെ പുറത്ത് വലിയ ഒരു തിരികല്ല് കയറ്റി വെച്ച് കോൺസ്റ്റാന്റിനോപ്പിളിൽ നിന്ന്, കുസ്തന്തീനോസ് പോലീസിൽ നിന്ന് അദ്ദേഹം താമസിച്ചു കൊണ്ടിരുന്ന മോർ മൽക്കയുടെ ദയറായിലേക്ക് കൊണ്ടുവരികയും ചെയ്തതായിട്ട് ചരിത്രമുണ്ട്.
പൈശാചിക ശക്തിയെ വിശുദ്ധനായ മോർ മൽക്കെ പിടിക്കുകയും അതിന്റെ പുറത്ത് വലിയ ഒരു തിരികല്ല് കയറ്റി വെച്ച് കോൺസ്റ്റാന്റിനോപ്പിളിൽ നിന്ന്, കുസ്തന്തീനോസ് പോലീസിൽ നിന്ന് അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്ന മോർ മൽക്കയുടെ ദയറായിലേക്ക് കൊണ്ടുവരികയും ചെയ്തതായിട്ട് ചരിത്രമുണ്ട്.
അദ്ദേഹത്തിൻ്റെ കബറിടത്തോട് തൊട്ടു ചേർന്ന് അന്ന് ഈ പിശാചിൻ്റെ പുറത്ത് കയറ്റി വെച്ചതായ തിരികല്ല് കിടക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ കബറിടത്തോട് തൊട്ടു ചേർന്ന് അന്ന് ഈ പിശാചിന്റെ പുറത്ത് കയറ്റി വെച്ചതായ തിരികല്ല് കിടക്കുന്നുണ്ട്.
ഈ കബറിടത്തിൽ അനേകം കൊളുത്തുകളും ചങ്ങലകളുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും.
കബറിടത്തിൽ അനേകം കൊളുത്തുകളും ചങ്ങലകളുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും.
ഞാനവിടെ പോയി താമസിച്ചിട്ടുണ്ട്.
ഞാനവിടെ പോയി താമസിച്ചിട്ടുണ്ട്.
ഈ കൊളുത്തുകളും ചങ്ങലകളുമൊക്കെ ഒരു കാലത്ത് മാനസിക വിഭ്രാന്തിയുള്ളവരെ കൊണ്ടുവന്ന് ബന്ധിച്ചിരുന്നതായ സംവിധാനമായിരുന്നു.
ഈ കൊളുത്തുകളും ചങ്ങലകളുമൊക്കെ ഒരു കാലത്ത് മാനസിക വിഭ്രാന്തിയുള്ളവരെ കൊണ്ടുവന്ന് ബന്ധിച്ചിരുന്നതായ സംവിധാനമായിരുന്നു.
അപ്രകാരം ഈ കബറിനോട് ചേർത്ത് ബന്ധിച്ച് രോഗികളായിരിക്കുന്നവരെ ആക്കുന്ന പക്ഷം അവർക്ക് സൗഖ്യം ലഭിക്കുമെന്നുള്ളത് ആ ദേശത്തുള്ളവരുടെ ഒരു വിശ്വാസമായിരുന്നു.
അപ്രകാരം ഈ കബറിനോട് ചേർത്ത് ബന്ധിച്ച് രോഗികളായിരിക്കുന്നവരെ ആക്കുന്ന പക്ഷം അവർക്ക് സൗഖ്യം ലഭിക്കുമെന്നുള്ളത് ആ ദേശത്തുള്ളവരുടെ ഒരു വിശ്വാസമായിരുന്നു.
അങ്ങനെ അനേകർക്ക് അദ്ദേഹത്തിൻ്റെ കബറിടത്തിലൂടെ, അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പുകളിലൂടെ സൗഖ്യം ലഭിക്കുന്നതായി നമ്മൾ വായിക്കുകയാണ്, ചരിത്രത്തിൽ കാണുകയാണ്.
അങ്ങനെ അനേകർക്ക് അദ്ദേഹത്തിന്റെ കബറിടത്തിലൂടെ, അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകളിലൂടെ സൗഖ്യം ലഭിക്കുന്നതായി നമ്മൾ വായിക്കുകയാണ്, ചരിത്രത്തിൽ കാണുകയാണ്.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധനായ മോർ ഔഗേൻ അദ്ദേഹം ഇസ്ലോ പർവ്വത നിരകളിലേക്ക് ചേക്കേറുകയും സുറിയാനി സഭയുടെ പൈതൃകമായ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം ഒരു സന്യാസിയായി തൻ്റെ ജീവിതം കഴിച്ചുകൂട്ടുകയും ചെയ്യുകയാണ്.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധനായ മോർ ഔഗേൻ അദ്ദേഹം ഇസ്ലോ പർവ്വത നിരകളിലേക്ക് ചേക്കേറുകയും സുറിയാനി സഭയുടെ പൈതൃകമായ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം ഒരു സന്യാസിയായി തന്റെ ജീവിതം കഴിച്ചുകൂട്ടുകയും ചെയ്യുകയാണ്.
അദ്ദേഹം താമസിച്ചിരുന്നതായ ദയറ ഇന്ന് സജീവമാണ്.
അദ്ദേഹം താമസിച്ചിരുന്നതായ ദയറ ഇന്ന് സജീവമാണ്.
എൻ്റെ ഗുരുവും എൻ്റെ ആത്മാർത്ഥ സ്നേഹിതനുമായ
എൻ്റെ ഗുരുവും എൻ്റെ ആത്മാർത്ഥ സ്നേഹിതനുമായ
യൗക്കിൻ റമ്പാച്ചനാണ് ഇപ്പോൾ അവിടുത്തെ ചുമതലയിൽ റീഷ് തേറോ അല്ലെങ്കിൽ ദേറാധിപനായിട്ട് അവിടെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു പോരുന്നത്.
യൗക്കിൻ റമ്പാച്ചനാണ് ഇപ്പോൾ അവിടുത്തെ ചുമതലയിൽ റീസ്റ്റേറോ അല്ലെങ്കിൽ ദേറാധിപനായിട്ട് അവിടെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു പോരുന്നത്.
അദ്ദേഹം പല പ്രാവശ്യം എന്നെ ആ ദേറായിലേക്ക് ക്ഷണിച്ചുവെങ്കിലും ഒന്ന് പോകുവാനോ അവിടെ പോയി താമസിക്കുവാനോ ഒരവസരം ഇതുവരെയും ലഭിച്ചിട്ടില്ല.
അദ്ദേഹം പല പ്രാവശ്യം എന്നെ ദേറായിലേക്ക് ക്ഷണിച്ചുവെങ്കിലും ഒന്ന് പോകുവാനോ അവിടെ പോയി താമസിക്കുവാനോ ഒരവസരം ഇതുവരെ ലഭിച്ചിട്ടില്ല.
താമസം വിനാ ലഭിക്കട്ടെ എന്ന് വിനയപൂർവ്വം ഈ തരുണത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
താമസം വിനാ ലഭിക്കട്ടെ എന്ന് വിനയപൂർവ്വം ഈ തരുണത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
വിശുദ്ധനായ മോർ ഔഗേൻ ആ പർവ്വതനിരയിൽ വരികയും അദ്ദേഹം പ്രാർത്ഥിച്ചിരിക്കുകയും അദ്ദേഹത്തിലൂടെ അനേകർക്ക് രോഗസൗഖ്യം ലഭിക്കുകയും ചെയ്തു.
വിശുദ്ധനായ മോർ ഔഗേൻ ആ പർവ്വതനിരയിൽ വരികയും അദ്ദേഹം പ്രാർത്ഥിച്ചിരിക്കുകയും അദ്ദേഹത്തിലൂടെ അനേകർക്ക് രോഗസൗഖ്യം ലഭിക്കുകയും ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ദൈവിക ശക്തി ജീവിതത്തിൽ നിറപടിയായി നിലനിർത്തിയത് കൊണ്ട് അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥന ആവശ്യപ്പെടുകയും ചെയ്യുന്നവർക്ക് മനസമാധാനവും സന്തോഷവും സ്വസ്ഥതയുമൊക്കെ ലഭിച്ചു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ദൈവിക ശക്തി ജീവിതത്തിൽ നിറപടിയായി നിലനിർത്തിയത് കൊണ്ട് അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് പ്രാർത്ഥന ആവശ്യപ്പെടുകയും ചെയ്യുന്നവർക്ക് മനസ്സമാധാനവും സന്തോഷവും സ്വസ്ഥതയുമൊക്കെ ലഭിച്ചു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കുകയാണ്.
മറ്റൊരു ചരിത്രം ഇപ്രകാരം പറയുന്നുണ്ട്.
മറ്റൊരു ചരിത്രം ഇപ്രകാരം പറയുന്നുണ്ട്, പരിശുദ്ധനായ മോർ ഔഗേൻ ഇഹലോകവാസം വെടിഞ്ഞു.
പരിശുദ്ധനായ മോർ ഔഗേൻ ഇഹലോകവാസം വെടിഞ്ഞു. അദ്ദേഹത്തെ മോർ ഔഗേന്റെ ദേറായിൽ സംസ്കരിച്ചു.
അദ്ദേഹത്തെ മോർ ഔഗേന്റെ ദേറായിൽ സംസ്കരിച്ചു.
കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കബറിടത്തിൽ അത്ഭുതങ്ങൾ, അടയാളങ്ങളൊക്കെ സംഭവിക്കുവാൻ തുടങ്ങിയപ്പോൾ അന്ന് കുർക്കുമ ദേറായിൽ താമസിച്ചുകൊണ്ട് സഭാഭരണം നിർവഹിച്ചു പോകുന്ന പാത്രികീസ് ബാബാമാര് അവർ വിശുദ്ധനായ മോർ ഔഗേന്റെ തിരുശേഷിപ്പ് അവിടെ നിന്നും എടുത്തുകൊണ്ടുവന്ന് കുർക്കുമ ദേറായിൽ മോർ ഹാനനിയായുടെ നാമത്തിലുള്ളതായ ദേവാലയത്തിന്റെ ബലിപീഠത്തിന്റെ ഉൾഭാഗത്തായിട്ട് സ്ഥാപിച്ചു എന്ന്.
കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കബറിടത്തിൽ അത്ഭുതങ്ങൾ, അടയാളങ്ങളൊക്കെ സംഭവിക്കുവാൻ തുടങ്ങിയപ്പോൾ അന്ന് കുർക്കുമതേറായിൽ താമസിച്ചുകൊണ്ട് സഭാഭരണം നിർവഹിച്ചു പോകുന്ന പാത്രികീസ് ബാബമാര് അവർ വിശുദ്ധനായ മോർ ഔഗേന്റെ തിരുശേഷിപ്പ് അവിടെ നിന്നും എടുത്തുകൊണ്ടുവന്ന് കുർക്കുമതേറായിൽ മോർ ഹാനനിയായുടെ നാമത്തിലുള്ളതായ ദേവാലയത്തിന്റെ ബലിപീഠത്തിന്റെ ഉൾഭാഗത്തായിട്ട് സ്ഥാപിച്ചു എന്ന്.
പഴയകാലത്ത് വിശുദ്ധന്മാരുടെ കബറിടങ്ങളായിരുന്നു ബലിപീഠം.
പഴയകാലത്ത് വിശുദ്ധന്മാരുടെ കബറിടങ്ങളായിരുന്നു ബലിപീഠം.
പിന്നീടാണ് അവരുടെ നാമത്തിൽ ബലിപീഠങ്ങളൊക്കെ നാമകരണം ചെയ്യപ്പെട്ടത്.
പിന്നീടാണ് അവരുടെ നാമത്തിൽ ബലിപീഠങ്ങളൊക്കെ നാമകരണം ചെയ്യപ്പെട്ടത്.
പരിശുദ്ധനായ മോർ ഔഗേന്റെ നാമത്തിലുള്ള ബലിപീഠമാണല്ലോ ഈ പുണ്യപ്പെട്ട ദേവാലയത്തിലെ പ്രധാനപ്പെട്ട ത്രോണോസ്.
പരിശുദ്ധനായ മോർ ഔഗേന്റെ നാമത്തിലുള്ള ബലിപീഠമാണല്ലോ ഈ പുണ്യപ്പെട്ട ദേവാലയത്തിലെ പ്രധാനപ്പെട്ട ത്രോണോസ്.
അങ്ങനെയുള്ള ഒരു ചരിത്രമുണ്ട്.
അങ്ങനെയുള്ള ഒരു ചരിത്രമുണ്ട്.
ഈ ദേറായിൽ ഏകദേശം നാല് മാസത്തോളം കാലം ബലഹീന എനിക്ക് താമസിക്കുവാനുള്ളതായ വലിയൊരു ദൈവാനുഗ്രഹം ലഭിച്ചു.
ഈ ദേറായിൽ ഏകദേശം നാല് മാസത്തോളം കാലം ബലഹീന എനിക്ക് താമസിക്കുവാനുള്ളതായ വലിയൊരു ദൈവാനുഗ്രഹം ലഭിച്ചു.
അപ്പോൾ അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നവർ എന്നോട് പറഞ്ഞതാണ്, ഈ ബലിപീഠത്തിൻ്റെ ഉള്ളിൽ പരിശുദ്ധനായ മോർ ഹാനനിയായുടെയും പരിശുദ്ധനായ മോർ ഔഗേന്റെയും തിരുശേഷിപ്പുണ്ട്.
അപ്പോൾ അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നവർ എന്നോട് പറഞ്ഞതാണ്, ഈ ബലിപീഠത്തിന്റെ ഉള്ളിൽ പരിശുദ്ധനായ മോർ ഹാനനിയായുടെയും പരിശുദ്ധനായ മോർ ഔഗേന്റെയും തിരുശേഷിപ്പുണ്ട്.
അനേകരാണ് അവിടെ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നത്.
അനേകരാണ് അവിടെ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നത്.
പ്രത്യേകിച്ച് മതപീഡനമുണ്ടായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒന്നാം ലോകമഹായുദ്ധത്തിൽ, രണ്ടാം ലോകമഹായുദ്ധകാലത്തുമൊക്കെ മതപീഡനം കൊടുമ്പിരിക്കൊണ്ടപ്പോൾ അവിടെ നിന്നും പാലായനം ചെയ്യപ്പെട്ട അനേക സുറിയാനിക്കാരുടെ മക്കൾ യൂറോപ്പിൽ നിന്നും അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ സമ്മർ കാലഘട്ടത്തിൽ, വേനൽ കാലഘട്ടത്തിൽ അവിടെ വരികയും താമസിക്കുകയും ഈ ദേവാലയത്തിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായ ഒരു പാരമ്പര്യം നമുക്കിന്നും കാണുവാനായിട്ട് സാധിക്കുന്നു.
പ്രത്യേകിച്ച് മതപീഡനമുണ്ടായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒന്നാം ലോക മഹായുദ്ധത്തിൽ, രണ്ടാം ലോക മഹായുദ്ധകാലത്തുമൊക്കെ മതപീഡനം കൊടുമ്പിരിക്കൊണ്ടപ്പോൾ അവിടെ നിന്നും പലായനം ചെയ്യപ്പെട്ട അനേക സുറിയാനിക്കാരുടെ മക്കൾ യൂറോപ്പിൽ നിന്നും അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ സമ്മർ കാലഘട്ടത്തിൽ, വേനൽ കാലഘട്ടത്തിൽ അവിടെ വരികയും താമസിക്കുകയും ഈ ദേവാലയത്തിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായ ഒരു പാരമ്പര്യം നമുക്കിന്നും കാണുവാനായിട്ട് സാധിക്കുന്നു.
സ്നേഹിക്കപ്പെട്ടവരെ, അപ്രകാരം വിശുദ്ധിയുടെ ഒരു നിറവിൽ, വിശുദ്ധിയുടെ ഒരു പൂർണ്ണതയിൽ ജീവിച്ച ഒരു വിശുദ്ധനാണ് പരിശുദ്ധനായ മോർ ഔഗേൻ.
സ്നേഹിക്കപ്പെട്ടവരെ, പ്രകാരം വിശുദ്ധിയുടെ ഒരു നിറവിൽ, വിശുദ്ധിയുടെ ഒരു പൂർണ്ണതയിൽ ജീവിച്ച ഒരു വിശുദ്ധനാണ് പരിശുദ്ധനായ മോർ ഔഗേൻ.
അദ്ദേഹം യേശുക്രിസ്തുവിൻ്റെ ജീവിതം പൂർണ്ണമായി ഉൾക്കൊണ്ടു.
അദ്ദേഹം യേശുക്രിസ്തുവിന്റെ ജീവിതം പൂർണ്ണമായി ഉൾക്കൊണ്ടു.
അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒരു വിശുദ്ധനായിട്ട് നമ്മൾ ഇന്ന് കണക്കാക്കുന്നത്.
അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒരു വിശുദ്ധനായിട്ട് നമ്മൾ ഇന്ന് കണക്കാക്കുന്നത്.
സുവിശേഷം മുൻനിർത്തിക്കൊണ്ട് ജീവിക്കുന്നവരാണ് വിശുദ്ധർ.
സുവിശേഷം മുൻനിർത്തിക്കൊണ്ട് ജീവിക്കുന്നവരാണ് വിശുദ്ധർ.
വിശുദ്ധന്മാർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
വിശുദ്ധന്മാർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെടുക എന്നുള്ളത് അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ലഭിക്കുന്ന വലിയൊരു ഭാഗ്യമാണ്.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെടുക എന്നുള്ളത് അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ലഭിക്കുന്ന വലിയൊരു ഭാഗ്യമാണ്.
ഇന്ന് സ്വദേശത്തും വിദേശത്തുമായിട്ട് നമുക്ക് മധ്യസ്ഥത യാചിക്കുവാനായി അനേകം വിശുദ്ധന്മാരുണ്ട്.
സ്വദേശത്തും വിദേശത്തുമായിട്ട് നമുക്ക് മധ്യസ്ഥത യാചിക്കുവാനായി അനേകം വിശുദ്ധന്മാരുണ്ട്.
വിശുദ്ധനായ മോർ ഔഗേൻ, മോർ ഗീവർഗീസ്, മോർ കുര്യാക്കോസ് തുടങ്ങി അനേക വിശുദ്ധന്മാരുടെ, എണ്ണമറ്റ വിശുദ്ധന്മാരുടെ ഒരു കൂട്ടത്തെക്കുറിച്ചൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
വിശുദ്ധനായ മോർ ഔഗേൻ, മോർ ഗീവർഗീസ്, മോർ കുര്യാക്കോസ് തുടങ്ങി അനേക വിശുദ്ധന്മാരുടെ, എണ്ണമറ്റ വിശുദ്ധന്മാരുടെ ഒരു കൂട്ടത്തെക്കുറിച്ചൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
അവരെല്ലാവരും വിശുദ്ധിയിൽ ജീവിച്ചത് കൊണ്ടാണ് ഇന്ന് അവരുടെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയപ്പെടുവാനായിട്ട് സാധ്യമായി തീരുന്നു.
അവരെല്ലാവരും വിശുദ്ധിയിൽ ജീവിച്ചത് കൊണ്ടാണ് ഇന്ന് അവരുടെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയപ്പെടുവാനായിട്ട് സാധ്യമായി തീരുന്നു.
നമ്മളെയൊക്കെ വിശുദ്ധന്മാരുടെ ജീവിതത്തിലേക്ക് സഭ വിളിച്ചു വരുത്തുന്നത് നമ്മളും വിശുദ്ധിയിൽ ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ്.
നമ്മളെയൊക്കെ വിശുദ്ധന്മാരുടെ ജീവിതത്തിലേക്ക് സഭ വിളിച്ചു വരുത്തുന്നത് നമ്മളും വിശുദ്ധിയിൽ ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ്.
അവരുടെ ജീവിതത്തിൽ അവർ നിലനിർത്തിക്കൊണ്ടിരുന്നതായ മൂല്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് സാധ്യമായി തീരണം.
അവരുടെ ജീവിതത്തിൽ അവർ നിലനിർത്തിക്കൊണ്ടിരുന്നതായ മൂല്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് സാധ്യമായി തീരണം.
സത്യം, നീതി, അനുകമ്പ, ദയ, മനസ്സലിവ് എന്നിവയെ അനുകരിച്ച് ജീവിച്ചവരാണ് വിശുദ്ധന്മാർ.
സത്യം, നീതി, അനുകമ്പ, ദയ, മനസ്സലിവ് എന്നിവയെ അനുകരിച്ച് ജീവിച്ചവരാണ് വിശുദ്ധന്മാർ.
പരിശുദ്ധനായ മോർ ഔഗേനെ കുറിച്ച് ഞാൻ ഓർമ്മിപ്പിച്ചു.
വിശുദ്ധനായ മോർ ഔഗേനെ കുറിച്ച് ഞാൻ ഓർമ്മിപ്പിച്ചു.
അദ്ദേഹത്തിന് ഒരുവൻ പട്ടിണി കിടക്കുന്നത് കണ്ടാൽ പിന്നെ മനസ്സമാധാനമില്ല.
അദ്ദേഹത്തിന് ഒരുവൻ പട്ടിണി കിടക്കുന്നത് കണ്ടാൽ പിന്നെ മനസ്സമാധാനമില്ല.
അവൻ്റെ പട്ടിണി ദൂരീകരിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം.
അവന്റെ പട്ടിണി ദൂരീകരിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
അതിനുവേണ്ടി അദ്ദേഹം കടലിലേക്ക് പോകും.
അതിനുവേണ്ടി അദ്ദേഹം കടലിലേക്ക് പോകും.
അവിടെ പോയി മുങ്ങി അതിൽ നിന്ന് ലഭിക്കുന്നതായ ചിപ്പികൾ വാരിയെടുത്ത് അതുകൊണ്ടുവന്ന് ചന്തയിൽ കൊടുത്ത് കിട്ടുന്ന പണം കൊണ്ടുവന്ന് ഇവൻ്റെ ദാരിദ്ര്യം, ഇവൻ്റെ പട്ടിണി അദ്ദേഹം ദൂരീകരിക്കും.
അവിടെ പോയി മുങ്ങി അതിൽ നിന്ന് ലഭിക്കുന്നതായ ചിപ്പികൾ വാരിയെടുത്ത് കൊണ്ടുവന്ന് ചന്തയിൽ കൊടുത്ത് കിട്ടുന്ന പണം കൊണ്ടുവന്ന് ഇവന്റെ ദാരിദ്ര്യം, ഇവന്റെ പട്ടിണി അദ്ദേഹം ദൂരീകരിക്കും.
അദ്ദേഹത്തെക്കാൾ ഉപരിയായി മറ്റുള്ളവനെ കാണുവാനുള്ളതായ ആ വലിയ ഒരു മനസ്സ്, വിശാലതയൊക്കെ വിശുദ്ധനായ മോർ ഔഗേന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അദ്ദേഹത്തെക്കാൾ ഉപരിയായി മറ്റുള്ളവനെ കാണുവാനുള്ളതായ ആ വലിയ ഒരു മനസ്സ്, വിശാലതയൊക്കെ വിശുദ്ധനായ മോർ ഔഗേന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
പ്രിയപ്പെട്ടവരെ, അവരുടെയൊക്കെ ജീവിതം നമ്മളെ ക്രിസ്തുവിനോടുകൂടെ ചേർന്ന് ജീവിക്കുവാനുള്ള ആ വലിയൊരു പ്രചോദനം നൽകുന്ന അനുഭവത്തിൽ ആക്കി തീർക്കണം.
പ്രിയപ്പെട്ടവരെ, അവരുടെയൊക്കെ ജീവിതം നമ്മളെ ക്രിസ്തുവിനോടുകൂടെ ചേർന്ന് ജീവിക്കുവാനുള്ള ആ വലിയൊരു പ്രചോദനം നൽകുന്ന അനുഭവത്തിൽ ആക്കി തീർക്കണം.
അവരൊക്കെ പഠിപ്പിച്ചതായ വിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്കും ജീവിക്കുവാൻ സാധിക്കണം.
അവരൊക്കെ പഠിപ്പിച്ചതായ വിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കുവാൻ സാധിക്കണം.
തീർന്നില്ല, അതിനെ പരിപോഷിപ്പിക്കുന്നവരായിരിക്കണം.
തീർന്നില്ല, അതിനെ പരിപോഷിപ്പിക്കുന്നവരായിരിക്കണം.
വിനയം, ആർദ്രത, ഹൃദയവിശുദ്ധി, സമാധാനം ആദിയായ കാര്യങ്ങൾക്ക് വേണ്ടി ഉത്സാഹിക്കുന്നവരും ആദിയായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരുമൊക്കെ ആയിരിക്കണം.
വിനയം, ആർദ്രത, ഹൃദയവിശുദ്ധി, സമാധാനം ആദിയായ കാര്യങ്ങൾക്ക് വേണ്ടി ഉത്സാഹിക്കുന്നവരും ആദിയായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരുമൊക്കെ ആയിരിക്കണം.
നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
ദൈവമേ, എത്രയെത്രയോ വിശുദ്ധന്മാരെ നീ ഞങ്ങൾക്കായി നൽകി.
ദൈവമേ, എത്രയെത്രയോ വിശുദ്ധന്മാരെ നീ ഞങ്ങൾക്കായി നൽകി.
ഞങ്ങൾ വിശുദ്ധിയിൽ ജീവിക്കുവാൻ, അവരുടെ ജീവിത മാതൃകയെ പിന്തുടരുവാൻ, അവരെ അനുകരിക്കുവാനായിട്ട് എത്രയെത്രയോ വിശുദ്ധന്മാരെ, ആയിരമല്ല പതിനായിരമല്ല ലക്ഷക്കണക്കിന് വിശുദ്ധന്മാരെ നീ ഞങ്ങൾക്ക് നൽകിയല്ലോ, നിനക്ക് സ്തുതി.
ഞങ്ങൾ വിശുദ്ധിയിൽ ജീവിക്കുവാൻ, അവരുടെ ജീവിത മാതൃകയെ പിന്തുടരുവാൻ, അവരെ അനുകരിക്കുവാനായിട്ട് എത്രയെത്രയോ വിശുദ്ധന്മാരെ, ആയിരമല്ല പതിനായിരമല്ല ലക്ഷക്കണക്കിന് വിശുദ്ധന്മാരെ നീ ഞങ്ങൾക്ക് നൽകിയല്ലോ, നിനക്ക് സ്തുതി.
ആകയാൽ കർത്താവേ, അവരുടെ ജീവിതപാതകളിലൂടെ ഞങ്ങൾക്കും ചരിക്കുവാനുള്ളതായ വലിയൊരു കൃപ തന്ന് നമ്മളെ അനുഗ്രഹിക്കണമേ.
ആകയാൽ കർത്താവേ, അവരുടെ ജീവിതപാതകളിലൂടെ ഞങ്ങൾക്കും ചരിക്കുവാനുള്ളതായ വലിയൊരു കൃപ തന്ന് നമ്മളെ അനുഗ്രഹിക്കണമേ.
അതായിരിക്കട്ടെ ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന.
അതായിരിക്കട്ടെ ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രാർത്ഥന.
യേശുവിൻ്റെ ജീവിതത്തിലെ ഓരോരോ ഭാഗങ്ങളും അനുസ്മരിക്കുന്നത് വിശുദ്ധിയുടെ അനുഭവത്തിലേക്കായിത്തീരുവാനുള്ള വലിയ ഒരു യോഗ്യതയാണ്.
യേശുവിന്റെ ജീവിതത്തിലെ ഓരോരോ ഭാഗങ്ങളും അനുസ്മരിക്കുന്നത് വിശുദ്ധിയുടെ അനുഭവത്തിലേക്കായിത്തീരുവാനുള്ള വലിയ ഒരു യോഗ്യതയാണ്.
നമ്മൾ സാധാരണ വേദപുസ്തകം വായിക്കുന്നുണ്ട്.
നമ്മൾ സാധാരണ വേദപുസ്തകം വായിക്കുന്നുണ്ട്.
വേദപുസ്തകം വായിക്കുമ്പോൾ അതിലെ ഓരോരോ കാര്യങ്ങളും മനസ്സിരുത്തി വായിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ?
വേദപുസ്തകം വായിക്കുമ്പോൾ അതിലെ ഓരോരോ കാര്യങ്ങളും മനസ്സിരുത്തി വായിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ?
കേവലമൊരു ചടങ്ങ് പോലെ, അല്ലെങ്കിൽ
കേവലം ഒരു ചടങ്ങ് പോലെ, അല്ലെങ്കിൽ
ഒരു കൃത്യം നിർവഹിച്ചതുപോലെ വേദപുസ്തകം വായിച്ചു വിടുന്നതിനേക്കാൾ ഉപരിയായിട്ട് യേശുവിൻ്റെ ജീവിതപാതകളൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ ധ്യാനിച്ച് അതിലൂടെ നമ്മളിലുള്ള അശുദ്ധിയൊക്കെ ദൂരീകരിച്ച് വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് ഒരു മടങ്ങിവരവ് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് നമുക്ക് സാധ്യമായി തീരട്ടെ.
ഒരു കൃത്യം നിർവഹിച്ചതുപോലെ വേദപുസ്തകം വായിച്ചു വിടുന്നതിനേക്കാൾ ഉപരിയായിട്ട് യേശുവിന്റെ ജീവിതപാതകളൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ ധ്യാനിച്ച് അതിലൂടെ നമ്മളിലുള്ള അശുദ്ധിയൊക്കെ ദൂരീകരിച്ച് വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് ഒരു മടങ്ങിവരവ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് നമുക്ക് സാധ്യമായി തീരട്ടെ.
വിശുദ്ധന്മാർ തങ്ങളുടെ ജീവിതം കൊണ്ട് അവർ ദൈവത്തെ പ്രസാദിപ്പിച്ചവരാണ്.
വിശുദ്ധന്മാർ തങ്ങളുടെ ജീവിതം കൊണ്ട് അവർ ദൈവത്തെ പ്രസാദിപ്പിച്ചവരാണ്.
ആകയാൽ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കാം.
ആകയാൽ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കാം.
നമ്മൾ ഇന്ന് പലരെയും പ്രസാദിപ്പിക്കാറുണ്ട്.
നമ്മൾ ഇന്ന് പലരെയും പ്രസാദിപ്പിക്കാറുണ്ട്.
ജോലി സ്ഥലത്താണെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരെ പ്രസാദിപ്പിച്ചുകൊണ്ടുള്ള ജീവിതം, സഭയിലാണെങ്കിലും ഏത് സാമൂഹ്യ മേഖലയിലാണെങ്കിലും പ്രസാദിപ്പിച്ചുകൊണ്ടുള്ളതായ ഒരു ജീവിതക്രമമാണ് ഇന്ന് പലർക്കുമുള്ളത്.
ജോലി സ്ഥലത്താണെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരെ പ്രസാദിപ്പിച്ചുകൊണ്ടുള്ള ജീവിതം, സഭയിലാണെങ്കിലും ഏത് സാമൂഹ്യ മേഖലയിലാണെങ്കിലും പ്രസാദിപ്പിച്ചുകൊണ്ടുള്ളതായ ഒരു ജീവിതക്രമമാണ് ഇന്ന് പലർക്കുമുള്ളത്.
ആരെയും വെറുപ്പിക്കുവാൻ ഒരിക്കലും ആരും ആഗ്രഹിക്കുന്നില്ല.
ആരെയും വെറുപ്പിക്കുവാൻ ഒരിക്കലും ആരും ആഗ്രഹിക്കുന്നില്ല.
കാരണം വെറുപ്പും വിദ്വേഷവും അകൽച്ചയും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ ബഹുവിധമായിരിക്കുന്ന പ്രതിസന്ധികൾക്ക് കാരണമായി തീരുമെന്ന് സ്വയമേ നമുക്ക് അറിവുള്ളത് കൊണ്ട് അതിനൊന്നും നമ്മൾ കൂടുതൽ ശ്രമിക്കാറില്ല.
കാരണം വെറുപ്പും വിദ്വേഷവും അകൽച്ചയും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ ബഹുവിധമായിരിക്കുന്ന പ്രതിസന്ധികൾക്ക് കാരണമായി തീരുമെന്ന് സ്വയമേ നമുക്ക് അറിവുള്ളത് കൊണ്ട് അതിനൊന്നും നമ്മൾ കൂടുതൽ ശ്രമിക്കാറില്ല.
എന്നതുപോലെ തന്നെ ദൈവത്തോടുള്ള ബന്ധവും ഇതേപോലെ തന്നെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകുവാൻ സാധ്യമായി തീരണം.
എന്നതുപോലെ തന്നെ ദൈവത്തോടുള്ള ബന്ധവും ഇതേപോലെ തന്നെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകുവാൻ സാധ്യമായി തീരണം.
ദൈവത്തോടുള്ള അനുസരണത്തിൽ, അവനോടുള്ള ഭക്തിയിൽ, അവനോടുള്ള വിധേയത്വത്തിൽ, അവനോടുള്ള ഐക്യതയിൽ ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുകയും വളരുകയും ഉയരുകയും ചെയ്യുമ്പോൾ നിശ്ചയമായും വിശുദ്ധിയുടെ ജീവിതം നമ്മുടെയൊക്കെ ഉള്ളിൽ രൂപപ്പെടും.
ദൈവത്തോടുള്ള അനുസരണത്തിൽ, അവനോടുള്ള ഭക്തിയിൽ, അവനോടുള്ള വിധേയത്വത്തിൽ, അവനോടുള്ള ഐക്യതയിൽ ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുകയും വളരുകയും ഉയരുകയും ചെയ്യുമ്പോൾ നിശ്ചയമായും വിശുദ്ധിയുടെ ജീവിതം നമ്മുടെയൊക്കെ ഉള്ളിൽ രൂപപ്പെടും.
ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വിശുദ്ധന്മാരുണ്ട്.
ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വിശുദ്ധന്മാരുണ്ട്.
നമുക്കൊക്കെ തോന്നിയേക്കാം ചിലർക്ക് മാത്രമാണ് വിശുദ്ധന്മാരായിട്ട് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന്.
നമുക്കൊക്കെ തോന്നിയേക്കാം ചിലർക്ക് മാത്രമാണ് വിശുദ്ധന്മാരായിട്ട് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന്.
നിങ്ങളൊക്കെ ഒരുപക്ഷേ കേട്ടിരിക്കും ഏതൻസ് എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ചൊക്കെ.
നിങ്ങളൊക്കെ ഒരുപക്ഷെ കേട്ടിരിക്കും ഏതൻസ് എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ചൊക്കെ.
അത് ഗ്രീസിൽ ഉള്ള ഒരു സ്ഥലമാണ്.
അത് ഗ്രീസിൽ ഉള്ള ഒരു സ്ഥലമാണ്.
അവിടെ ഇന്നും വലിയ മലയുടെ മുകളിൽ തപസ്സിരിക്കുന്ന വിശുദ്ധന്മാരുണ്ട്.
അവിടെ ഇന്നും വലിയ മലയുടെ മുകളിൽ തപസ്സിരിക്കുന്ന വിശുദ്ധന്മാരുണ്ട്.
ഈജിപ്തിലാണെങ്കിൽ അലക്സാന്ദ്രിയ, കെയ്റോ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കോപ്റ്റിക് സഭയിൽപ്പെട്ട, ഈജിപ്ഷ്യൻ ഓർത്തഡോക്സ് സഭയിൽപ്പെട്ട അനേകം സന്യസ്ത വ്രതരായിരിക്കുന്നവർ, അവരൊക്കെ വിശുദ്ധിയിൽ ജീവിക്കുന്നവരാണ്.
ഈജിപ്തിലാണെങ്കിൽ അലക്സാന്ദ്രിയ, കെയ്റോ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കോപ്റ്റിക് സഭയിൽപ്പെട്ട, ഈജിപ്ഷ്യൻ ഓർത്തഡോക്സ് സഭയിൽപ്പെട്ട അനേകം സന്യസ്ത വ്രതരായിരിക്കുന്നവർ, അവരൊക്കെ വിശുദ്ധിയിൽ ജീവിക്കുന്നവരാണ്.
ഈ ലോകബന്ധങ്ങളൊക്കെ വിച്ഛേദിച്ച് ഈ ലോകത്തോടുള്ള ബന്ധമൊക്കെ നിസാരമെന്ന് കരുതിക്കൊണ്ട് ജീവിക്കുന്നവരാണ്.
ഈ ലോകബന്ധങ്ങളൊക്കെ വിച്ഛേദിച്ച് ഈ ലോകത്തോടുള്ള ബന്ധമൊക്കെ നിസ്സാരമെന്ന് കരുതിക്കൊണ്ട് ജീവിക്കുന്നവരാണ്.
എന്തിന്, ഈ കേരളക്കരയിൽ തന്നെ ഒരുപക്ഷെ നിങ്ങളൊക്കെ അറിയുമോ അറിയൂ അറിഞ്ഞുകൂടാ, എനിക്കറിഞ്ഞുകൂടാ, ഞാനവിടെ പോയിട്ടുണ്ട്.
എന്തിന്, ഈ കേരളക്കരയിൽ തന്നെ ഒരുപക്ഷെ നിങ്ങളൊക്കെ അറിയുമോ അറിയൂ അറിഞ്ഞുകൂടാ, എനിക്കറിഞ്ഞുകൂടാ, ഞാനവിടെ പോയിട്ടുണ്ട്.
ഇടുക്കിയിൽ ഉദ്ധാനാശ്രമം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
ഇടുക്കിയിൽ ഉത്ഥാനാശ്രമം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
അവിടെയും ഒരുപറ്റം സന്യാസികളും സന്യാസിനികളുമുണ്ട്.
അവിടെയും ഒരുപറ്റം സന്യാസികളും സന്യാസിനികളുമുണ്ട്.
അവര് ഇന്ന് ഈ ലോകത്തോടുള്ള ബന്ധമൊക്കെ വിച്ഛേദിച്ച് ഒരു കാലത്ത് ചെകുത്താൻ മല എന്നറിയപ്പെട്ടിരുന്ന ഒരു മല അതിന്നറിയപ്പെടുന്നത് ഉദ്ധാനാശ്രമമെന്നാണ്.
അവര് ഇന്ന് ഈ ലോകത്തോടുള്ള ബന്ധമൊക്കെ വിച്ഛേദിച്ച് ഒരു കാലത്ത് ചെകുത്താൻ മല എന്നറിയപ്പെട്ടിരുന്ന ഒരു മല അതിന്നറിയപ്പെടുന്നത് ഉത്ഥാനാശ്രമം എന്നാണ്.
ഈ മലയുടെ മുകളിൽ ഒരു വാഹനത്തിന് വരെയും കയറിപ്പറ്റുവാൻ സാധ്യമല്ലാത്ത വിധം അത്രയധികം ഇടുങ്ങിയിരിക്കുന്ന വഴികളും അത്രയധികം പ്രതികൂലതകൾ നിറഞ്ഞിരിക്കുന്നതായ യാത്രാ സംവിധാനങ്ങളുമൊക്കെയുള്ള ഒരു മലയുടെ മുകളിൽ അവരിന്നും പ്രാർത്ഥിച്ചിരിക്കുകയാണ്.
ഈ മലയുടെ മുകളിൽ ഒരു വാഹനത്തിന് വരെയും കയറിപ്പറ്റുവാൻ സാധ്യമല്ലാത്ത വിധം അത്രയധികം ഇടുങ്ങിയിരിക്കുന്ന വഴികളും അത്രയധികം പ്രതികൂലതകൾ നിറഞ്ഞിരിക്കുന്നതായ യാത്രാ സംവിധാനങ്ങളുമൊക്കെയുള്ള ഒരു മലയുടെ മുകളിൽ അവരിന്നും പ്രാർത്ഥിച്ചിരിക്കുകയാണ്.
ഇതേപോലെ ഇന്ന് ഈ ലോകത്തിൽ അനേകം വിശുദ്ധരൊക്കെയുണ്ട്.
ഇതേപോലെ ഇന്ന് ഈ ലോകത്തിൽ അനേകം വിശുദ്ധരൊക്കെയുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ വിചാരിക്കണം, എല്ലാവരും അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഈ ലോകത്തിലേക്ക് ജനിച്ചവരാണ്.
പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ വിചാരിക്കണം, എല്ലാവരും അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഈ ലോകത്തിലേക്ക് ജനിച്ചവരാണ്.
എല്ലാവരും ഈ ലോകത്തിൽ ജീവിച്ചവരാണ്.
എല്ലാവരും ഈ ലോകത്തിൽ ജീവിച്ചവരാണ്.
അവർക്കൊക്കെ വിശുദ്ധിയുടെ അനുഭവത്തിലായിരിക്കുവാൻ സാധിക്കുന്നു.
അവർക്കൊക്കെ വിശുദ്ധിയുടെ അനുഭവത്തിലായിരിക്കുവാൻ സാധിക്കുന്നു.
നമ്മളും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം, നമ്മുടെ ജീവിതത്തെ ഒരുക്കമുള്ളതാക്കണം.
നമ്മളും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം, നമ്മുടെ ജീവിതത്തെ ഒരുക്കമുള്ളതാക്കണം.
ഈ ലോകമല്ല, ഈ അഴിഞ്ഞു പോകുന്ന ലോകത്തേക്കാൾ ഉപരിയായി നിത്യതയുടെ ഒരനുഭവത്തിലേക്ക് നമ്മളെ ഏവരെയും ദൈവം തമ്പുരാൻ ചേർക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ, വിശുദ്ധിയുടെ അനുഭവത്തിൽ നമുക്ക് ആ സാഹചര്യങ്ങളെ സ്വീകരിക്കുവാൻ, അതിലേക്ക് ഉൾപോകുവാൻ സാധ്യമായി തീരട്ടെ.
ഈ ലോകമല്ല, ഈ അഴിഞ്ഞു പോകുന്ന ലോകത്തേക്കാൾ ഉപരിയായി നിത്യതയുടെ ഒരു അനുഭവത്തിലേക്ക് നമ്മളെ ഏവരെയും ദൈവം തമ്പുരാൻ ചേർക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ, വിശുദ്ധിയുടെ അനുഭവത്തിൽ നമുക്ക് ആ സാഹചര്യങ്ങളെ സ്വീകരിക്കുവാൻ, അതിലേക്ക് ഉൾപോകുവാൻ സാധ്യമായി തീരട്ടെ.
ഈ പെരുന്നാളും ഈ ആഘോഷവും ഈ കൂടിവരവും നമുക്ക് അനുഗ്രഹത്തിനായിട്ട് തീരട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്.
പെരുന്നാളും ഈ ആഘോഷവും ഈ കൂടിവരവും നമുക്ക് അനുഗ്രഹത്തിനായിട്ട് തീരട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്.
പരിശുദ്ധനായ മോർ ഔഗേന്റെ ജീവിതം നമ്മളെ സ്പർശിക്കട്ടെ.
പരിശുദ്ധനായ മോർ ഔഗേന്റെ ജീവിതം നമ്മളെ സ്പർശിക്കട്ടെ.
പരിശുദ്ധനായ മോർ ഔഗേൻ കാണിച്ചു തന്ന ജീവിത പാതകളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ സാധ്യമാകട്ടെ.
പരിശുദ്ധനായ മോർ ഔഗേൻ കാണിച്ചു തന്ന ജീവിത പാതകളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ സാധ്യമാകട്ടെ.
യോഹന്നാൻ മരുഭൂമിയിൽ പ്രസംഗിച്ചില്ലേ, രണ്ട് വസ്ത്രമുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കണം.
യോഹന്നാൻ മരുഭൂമിയിൽ പ്രസംഗിച്ചില്ലേ, രണ്ട് വസ്ത്രമുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കണം.
നിന്റെ കളപ്പുരയിൽ ഭക്ഷണമിരിപ്പുണ്ടെങ്കിൽ അത് നീ അവിടെ ശേഖരിച്ചു വെക്കരുത്, നീ അതെടുത്ത് ദരിദ്രന് കൊടുക്കണം.
നിന്റെ കളപ്പുരയിൽ ഭക്ഷണം ഇരിപ്പുണ്ടെങ്കിൽ അത് നീ അവിടെ ശേഖരിച്ചു വെക്കരുത്, നീ അതെടുത്ത് ദരിദ്രന് കൊടുക്കണം.
അപ്രകാരം യോഹന്നാൻ സ്നാപകന്റെ പ്രസംഗം, അനേക പിതാക്കന്മാരുടെ പ്രസംഗമൊക്കെ കേട്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ വിശുദ്ധന്മാർ, അതിലൊരു വിശുദ്ധനാണ് വിശുദ്ധനായ മോർ ഔഗേൻ.
അപ്രകാരം യോഹന്നാൻ സ്നാപകന്റെ പ്രസംഗം, അനേക പിതാക്കന്മാരുടെ പ്രസംഗമൊക്കെ കേട്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ വിശുദ്ധന്മാർ, അതിലൊരു വിശുദ്ധനാണ് വിശുദ്ധനായ മോർ ഔഗേൻ.
മൂന്നാം നൂറ്റാണ്ടെന്നൊക്കെ പറഞ്ഞാൽ ക്രിസ്തീയ സഭ മെല്ലെ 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 വളരുന്ന കാലഘട്ടമാണ്.
മൂന്നാം നൂറ്റാണ്ടെന്നൊക്കെ പറഞ്ഞാൽ ക്രിസ്തീയ സഭ മെല്ലെ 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 വളരുന്ന കാലഘട്ടമാണ്.
ആ കാലഘട്ടം പ്രതിസന്ധികളൊക്കെ മാറി ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു കാലഘട്ടമായിരുന്നു.
ആ കാലഘട്ടം പ്രതിസന്ധികളൊക്കെ മാറി സ്വാതന്ത്ര്യത്തിന്റെ അനുഭവത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു കാലഘട്ടമായിരുന്നു.
അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെയൊക്കെ ആ വലിയ മനസ്സും ഈജിപ്തിൽ വിശുദ്ധനായ മോർ ലൂക്കോസ് പോയി സുവിശേഷം അറിയിച്ച് ദൈവജനത്തെ അവിടെ കൂടുതൽ ശക്തരാക്കിയെങ്കിൽ, അപ്രകാരം ആ പാതയിലൂടെ സഞ്ചരിച്ചവനായ വിശുദ്ധനായ മോർ ഔഗേൻ, അദ്ദേഹം വിശ്വാസത്തിൽ ബലപ്പെട്ട് വളർന്നവൻ.
അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെയൊക്കെ ആ വലിയ മനസ്സും ഈജിപ്തിൽ വിശുദ്ധനായ മോർ ലൂക്കോസ് പോയി സുവിശേഷം അറിയിച്ച് ദൈവജനത്തെ അവിടെ കൂടുതൽ ശക്തരാക്കിയെങ്കിൽ, അപ്രകാരം ആ പാതയിലൂടെ സഞ്ചരിച്ചവനായ വിശുദ്ധനായ മോർ ഔഗേൻ, അദ്ദേഹം വിശ്വാസത്തിൽ ബലപ്പെട്ട് വളർന്നവൻ.
പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് വലിയൊരു പ്രചോദനമാകട്ടെ.
പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് വലിയൊരു പ്രചോദനമാകട്ടെ.
It should be an inspiration, inspiring, നമുക്ക് പ്രചോദനമായി തീരട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു.
It should be an inspiration, inspiring. നമുക്ക് പ്രചോദനമായി തീരട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു.
ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
വിശുദ്ധനായ മോർ ഔഗേന്റെ നാമത്തിൽ ഒരു ചാപ്പൽ ബലഹീനായ എൻ്റെ ശുശ്രൂഷയിൽ ബാംഗ്ലൂരിൽ ഉണ്ട്.
വിശുദ്ധനായ മോർ ഔഗേന്റെ നാമത്തിൽ ഒരു ചാപ്പൽ ബലഹീനനായ എൻ്റെ ശുശ്രൂഷയിൽ ബാംഗ്ലൂരിൽ ഉണ്ട്.
അത് ഉണ്ടാകുവാനുള്ള കാരണം ഈ ദേശത്തുണ്ട ഉള്ള ഒരു വലിയ മഹാമനസ്കൻ, അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു.
ഉണ്ടാകുവാനുള്ള കാരണം ഈ ദേശത്തുണ്ട ഉള്ള ഒരു വലിയ മഹാമനസ്കൻ, അദ്ദേഹം ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു.
കർണാടകയുടെ മുൻ മന്ത്രിയായിരുന്ന കമാൻഡർ ടി ജോൺ, അദ്ദേഹത്തിൻ്റെ പ്രത്യേക ആഗ്രഹവും താല്പര്യവുമൊക്കെയായിരുന്നു.
കർണാടകയുടെ മുൻ മന്ത്രിയായിരുന്ന കമാൻഡർ ടി ജോൺ, അദ്ദേഹത്തിന്റെ പ്രത്യേക ആഗ്രഹവും താല്പര്യവുമൊക്കെയായിരുന്നു.
അദ്ദേഹത്തിൻ്റെ മാതൃദേവാലയമാണല്ലോ ഈ പരിപാവനമായ ഇടവക.
അദ്ദേഹത്തിന്റെ മാതൃദേവാലയമാണല്ലോ ഈ പരിപാവനമായ ഇടവക.
അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളിലെല്ലാം വിശുദ്ധനായ മോർ ഔഗേന്റെ മധ്യസ്ഥതയിൽ ദേവാലയങ്ങളും സ്ഥാപനങ്ങളുമൊക്കെ ഉണ്ടാകണമെന്ന് അദ്ദേഹത്തിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു.
അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളിലെല്ലാം വിശുദ്ധനായ മോർ ഔഗേന്റെ മധ്യസ്ഥതയിൽ ദേവാലയങ്ങളും സ്ഥാപനങ്ങളുമൊക്കെ ഉണ്ടാകണമെന്ന് അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു.
ഈ മധ്യസ്ഥതയിലൂടെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മൺമറഞ്ഞു പോയ പിതാക്കന്മാർക്കൊക്കെ ലഭിച്ച അനുഗ്രഹത്തിൻ്റെ വലിയൊരു അനുഭവമായിരിക്കാം അതിന് മുഖാന്തരമായത്.
മധ്യസ്ഥതയിലൂടെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മൺമറഞ്ഞു പോയ പിതാക്കന്മാർക്കൊക്കെ ലഭിച്ച അനുഗ്രഹത്തിന്റെ വലിയൊരു അനുഭവമായിരിക്കാം അതിന് മുഖാന്തരമായത്.
പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ എല്ലാ യാമപ്രാർത്ഥനയിലും അഭയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ എല്ലാ യാമപ്രാർത്ഥനയിലും അഭയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
വലിയൊരു ബലമാണ്, വലിയൊരു ആശ്രയമാണ്.
വലിയൊരു ബലമാണ്, വലിയൊരു ആശ്രയമാണ്.
നമുക്കേവർക്കും ആശ്രയമായി തീരട്ടെ.
നമുക്കേവർക്കും ആശ്രയമായി തീരട്ടെ.
ഈ പെരുന്നാളും ഈ കൂടിവരവും അനുഗ്രഹത്തിനായിട്ട് തീരട്ടെ.
പെരുന്നാളും ഈ കൂടിവരവും അനുഗ്രഹത്തിനായിട്ട് തീരട്ടെ.
ഒരിക്കൽ കൂടി ഇടവകയെ നന്ദിയോടെ ഓർക്കുന്നു.
നന്ദിയോടെ ഓർക്കുന്നു.
ഇടവകയുടെ പ്രവർത്തനങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഇടവകയുടെ പ്രവർത്തനങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഈ പ്രദേശത്ത്, ഈ ദേശത്തിന്
പ്രദേശത്ത്, ഈ ദേശത്തിന്
ഒരു വിളക്കായി നിലകൊള്ളുന്ന ഇടവകയെ ഇത് കാലാകാലങ്ങളിൽ ഇത് നേതൃത്വം കൊടുത്ത വന്യ വന്യ വൈദിക ശ്രേഷ്ഠരെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഒറ്റ വാക്കിൽ നന്ദിയോടെ ഓർക്കട്ടെ. ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട സോണി പട്ടരുപറമ്പിൽ അച്ഛനെ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പള്ളിയുടെ ഭരണസമിതിയുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി കൂടുതൽ കൂടുതൽ ദൈവോന്മുഖമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇടവകയ്ക്ക് കാഴ്ചവെക്കുവാൻ സാധ്യമായി തീരട്ടെ. മൂന്ന് വർഷങ്ങൾ പിന്നിടുമ്പോൾ നൂറ്റി അൻപതാം വർഷത്തിലേക്ക് ഇടവക പ്രവേശിക്കുന്നു. വളരെ ഒരുക്കത്തോടെ പ്രാർത്ഥനയോടെ അതിനാവശ്യമായ ക്രമീകരണങ്ങളൊക്കെ നിർവഹിക്കുവാൻ നിങ്ങൾക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആയിരിക്കുമ്പോൾ വന്യ ബേബി അച്ഛനെ ഓർക്കുന്നു. ബേബി അച്ഛൻ സഭയ്ക്ക് നൽകിയതായ സംഭാവനകൾ നിസ്സാരമല്ല. സഭയുടെ പ്രതിസന്ധിയുടെ നാളുകളിൽ അതേപോലെ തന്നെ ഈ കേസും വഴക്കും ഒക്കെ ഒന്ന് അവസാനിപ്പിച്ച് ശാശ്വതമായ ഒരു പരിഹ സമാധാന അന്തരീക്ഷം സഭയിൽ സംജാതമാകുവാൻ ഒത്തിരി ത്യാഗം സഹിച്ച് അതിനു വേണ്ടുന്നതായ പലവിധമായ ഉപാധികളൊക്കെയായിട്ട് ഒരു കാലത്ത് എല്ലാ മേഖലകളിലും ഏറെ ഉത്സാഹത്തോടുകൂടി നിലകൊണ്ട ഒരു വൈദിക ശ്രേഷ്ഠനാണ് പ്രിയപ്പെട്ട ബേബി അച്ഛൻ. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസവും അദ്ദേഹത്തിൻ്റെ എല്ലാ മേഖലയിലുള്ളതായ കഴിവും എല്ലാം അദ്ദേഹം സഭയുടെ എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഇത്തരുണത്തിൽ വിനയപൂർവ്വം ഓർക്കുന്നു. ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ വന്യ മാമ്പള്ളി ജേക്കബ് കോറെപ്പിസ്കോപ്പായും അദ്ദേഹവും ഈ ഭദ്രാസനത്തിൽ ഒത്തിരി ത്യാഗം സഹിച്ച് പല ഇടവകളിൽ ശുശ്രൂഷ ചെയ്യുകയും മലബാർ മുതൽ ഇങ്ങ് ഈ കേരളം വരെ ഈ ഈ മധ്യ തിരുവിതാംകൂറിൽ എല്ലാം ഏറ്റവും താല്പര്യത്തോടെ അദ്ദേഹം ശുശ്രൂഷ നിർവഹിച്ചത് നന്ദിയോടുകൂടി ഓർക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാ വൈദിക ശ്രേഷ്ഠരെയും ഓർക്കുന്നു. ഒരിക്കൽ കൂടി ഇടവകയെ നന്ദിയോടെ ഓർക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും സമൃദ്ധിയായി തരട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
എല്ലാവരും അതാത് സ്ഥാനങ്ങളിൽ അല്പസമയം ഇവിടെ ഇരിക്കുക. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ ബാറക്കുമോർ. ഈ ഇടവകയുടെ കാവൽപിതാവായ മഹാപരിശുദ്ധനായ മോർ ഔഗേൻ ബാവ.